ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നമുക്കുള്ള വികസന സാധ്യതകളെന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റാത്ത അത്രയും വികസനമാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കുറച്ചൊന്ന് മാറുമ്പോൾ അവിടെയായിട്ടാണ് നമ്മുടെ മെട്രോ സ്റ്റേഷൻ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇപ്പം നമുക്കവിടെ ഓൾറെഡി ഒരു പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും. ഞാനുള്ളത് ശ്രീകാര്യം ജംഗ്ഷന് സമീപത്തായിട്ടാണ്. ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് റോസ് നഗറിനകത്ത് കയറി അല്ലെങ്കിൽ ചാവടി മുക്കിലേക്ക് പോകുന്ന വഴി ദാ ഈ ഒരു കോർണർ ഇങ്ങനെ തിരിയുമ്പം തന്നെ ഈ കോർണറിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് ആറ് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് ടി സിയോട് കൂടിയിട്ടുള്ള രണ്ട് നിലകളാണ് നമുക്കിതിനുള്ളത്. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത്. ഇതുപോലെ കാർ പാർക്കിംഗ് സ്പേസ് വരും. ഇങ്ങനെ ഒരു വരാന്ത സ്പേസ് ഉണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് നമുക്ക് വരുന്നത്. അതുപോകെ നമുക്ക് പുറത്തായിട്ട് വേറൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ലിവിങ് ഏരിയയാണ്. ഇതാ ഇവിടെ നമുക്കൊരു ബെഡ്റൂം കാണാൻ സാധിക്കും. ഇതിനകത്ത് ഇതുപോലുള്ള കബോർഡുകളെല്ലാം ഓൾറെഡി ഒരുക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു കോമൺ സ്പേസ് ആണ്. അതായത് നമ്മുടെ ഡൈനിങ്ങിൻ്റെ വാഷും വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ, ബാത്റൂമോട് അറ്റാച്ച്ഡ് ബാത്റൂം, സോറി അറ്റാച്ച്ഡ് അല്ല, ഒരു കോമൺ ബാത്റൂം ആ രീതിയിലാണ് വരുന്നത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം വരും. ഇവിടെയായിട്ട് നമ്മുടെ കിച്ചണും വരും. ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോർ വന്നിട്ട് ഇത്തിരി ഒന്ന് പഴക്കമുള്ളതാണ്. പക്ഷേ ഫസ്റ്റ് ഫ്ലോർ വന്നിട്ട് ഏകദേശം ഒൻപത് വർഷം മാത്രമേ പഴക്കമുള്ളൂ കേട്ടോ. രണ്ടിനും സെപ്പറേറ്റ് ഈസിയാണ്. അതുകൊണ്ട് തന്നെ വാടകയ്ക്ക് കൊടുക്കണം ആ രീതിയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ദാ ഇവിടെയായിട്ട് നമുക്ക് സ്റ്റോർ റൂം അടക്കമാണ് കിച്ചൺ ഉള്ളത്. ദാ വീടിൻ്റെ സൈഡിലൂടെയാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രൻസ് തന്നിട്ടുള്ളത്. അവിടെ കയറി വരുമ്പം തന്നെ അവിടെ ചെറിയൊരു റൂം കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒരു ഗ്ലാസ് ഡോർ അടക്കം ചെയ്തിട്ടാണുള്ളത്. ഒരു ഓഫീസ് സ്പേസ് ആയിട്ടോ സ്റ്റോർ റൂമായിട്ടോ നമുക്ക് പ്രയോജനപ്പെടുത്താം. കയറി വരുമ്പം തന്നെ ദാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസും നമുക്ക് ദാ ഇങ്ങനെ ഒരു ബാൽക്കണി ഏരിയയും കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള ചെറിയൊരു ഇരിപ്പിടമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ ഒരു നില വന്നിട്ട് പുതിയതാണ്. ഏകദേശം ഒൻപത് വർഷം മാത്രമേ പഴക്കമുള്ളൂ. ഇത് നമ്മുടെ ലിവിങ് കം ഡൈനിങ് സ്പേസ് ആണ്. രണ്ട് ബെഡ്റൂംസ് ആണ് ഈ ഒരു നിലയിലുള്ളത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് താഴത്തെ നിലയിൽ കോമൺ ബാത്റൂം ആയിരുന്നു. ഇതിൽ വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂംസാണ്. ദാ ഈ രീതിയിലുള്ള ബാത്റൂം സ്പേസ് നമുക്ക് വരുന്നുണ്ട്. നമുക്കിതാ ഇങ്ങനെ ഒരു കോമൺ പാത്വേ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇതാ ഈ ഒരു സ്പേസിൽ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇവിടെ നമുക്കൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ്. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. താഴത്തെ കിച്ചണെക്കാട്ടും കുറേ കൂടെ നല്ല മോഡേൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഇതൊരു പുതിയ കിച്ചണാണ്. നമുക്ക് ഒൻപത് വർഷം മാത്രമേ പഴക്കമുള്ളൂ. ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ചിമ്മിനി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ഹോബ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്ക് എൻട്രി വരും. നമ്മുടെ താഴത്തെ നില ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഈ ഒരു സ്റ്റേഴ്സ് ഉപയോഗിച്ച് അവർക്ക് ഫസ്റ്റ് ഫ്ലോർ അല്ലെങ്കിൽ നമ്മുടെ ടെറസ് ആക്സസ് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം ശ്രീകാര്യത്തെ വികസന സാധ്യതകളൊക്കെ പ്രയോജനപ്പെടുത്തി നിങ്ങൾക്ക് ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു നല്ലൊരു ഓപ്ഷനാണ്. അതായത് ഇപ്പം വാങ്ങിയിട്ട് രണ്ട് നിലയായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുത്താൽ എങ്ങനെയായാലും ഒരു നിലയ്ക്ക് ഒരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ തൗസൻഡ് ആ റേഞ്ചിലൊക്കെ നോർമലി നമുക്ക് വാടക കിട്ടും. നമുക്ക് പേയിങ് ഗസ്റ്റിനുള്ള സാധ്യതകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ engineering college, Sreekaryam engineering college ഇവിടെ നിന്ന് തൊട്ടടുത്താണ്. അതായത് ഇവിടെ നിന്ന് ചാവടി ജംഗ്ഷൻ കയറി അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജായി. അവിടെ നിന്ന് തന്നെ നമുക്ക് ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് ഈസിലി പോകാൻ പറ്റും. പെട്ടെന്ന് തന്നെ കുളത്തൂർ പോകാം. അതുപോലെ കാര്യവട്ടം ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും മെഡിക്കൽ കോളേജ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും പെട്ടെന്ന് എത്താൻ പറ്റുന്ന വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. പിന്നെ ആ, നമുക്ക് ശ്രീകാര്യം ജംഗ്ഷനിലേക്ക് ഈസിലി നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. ഇത് രണ്ട് ടി സി ആയതുകൊണ്ട് രണ്ട് സെപ്പറേറ്റ് യൂണിറ്റ് ആയിട്ടും വിൽക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു യൂണിറ്റ് മാത്രം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിലും അദ്ദേഹത്തിനെ വിളിക്കാവുന്നതാണ്. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.